ആ റൂമറിന്റെ മാസങ്ങളോളം പല്ലുതേക്കാളും അഭിനയിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് പറ്റുന്ന അറിയില്ല ഇനി അത് എപ്പോഴാ തോന്നിയെന്നും എനിക്കറിയില്ല ആ കാര്യം ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു കാണുമ്പം കാര്യം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് അയാള് ഒരു ഒരു സമയം കഴിഞ്ഞപ്പോൾ അയാൾ ലുക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതിയെ പറ്റിട്ടൊന്നും അയാൾ ബോധവടല്ല അങ്ങനെ സൗകര്യം ഇല്ലാത്തോണ്ടൊന്നും അല്ല പുള്ളി ബോധവടല്ലായിരുന്നു ആരും കാണാനില്ല അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അതിനു വേണ്ടി പല്ല് കേക്കാതിരുന്നില്ല പിന്നെ ആ പല്ല് ഒരു പ്രോസ്തറ്റിക് ആണ് ഒരു ഒരു ഡോക്ടറെ കൊണ്ട് നമ്മുടെ റോണക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയതാണ് അപ്പൊ ആ പല്ല് ഞാനാണ് ഡെയിലി വീട്ടിൽ കൊണ്ടുപോയി ഷൂട്ട് ഞാൻ തന്നെ രാവിലെ വൃത്തിയാക്കി കൊണ്ടുവരുമായിരുന്നു അപ്പം ആ പല്ലാണ് കാണുന്നത് എന്റെ പല്ലകണ്ട് അത് ഞാൻ ഡെയിലി തേക്കുന്നുണ്ടായിരുന്നു എന്നിട്ട് ആ ഡെയിലി ഒരു സെൽഫി ഗുഡ് മോർണിംഗ്